Tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുമ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ തുറക്കലപ്പാട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നുണ്ടോ നോക്കില്ല, നേരെ വീട്ടിലാണ് വെച്ചാമാരെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഉണ്ടാക്കേണ്ടത് പറഞ്ഞാൽ ഗോതമ്പ് പൊടി ആയിട്ടാട്ടോ. ഇത് നമുക്ക് മൈദ ആയിട്ടും ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടിക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളം പാർന്നു കേട്ടോ. നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഗോതമ്പ് പൊടി നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. നല്ലോണം കുഴക്കണം, എന്നാലേ നമുക്ക് അതിനനുസരിച്ചുള്ള ടെക്സ്ചർ കിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇത് കുഴച്ചെടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ചിക്കൻ ഇവിടെ വേവിച്ചാൻ വെച്ചിട്ടുണ്ടോ. അപ്പോൾ നമ്മൾ ഈ സമൂസക്കൊക്കെ വേവിച്ചാൻ വെക്കുണ്ടായിരുന്നു, നമ്മൾ ഇതും വേവിച്ചാൻ മതി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ പുഴുങ്ങാൻ വെച്ച ഇറച്ചി ഇപ്പോൾ നമ്മൾ എടുത്തുകാണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തുകൊണ്ടോ. അപ്പോൾ ഇത് നമ്മൾ മഞ്ഞളും ഇപ്പം ഇട്ടുകാണ്ട് വേവിച്ചതേനു കേട്ടോ. അപ്പോൾ ഗൈസ്, പിന്നെ നമുക്ക് ഇതിക്ക് മയോണൈസും പിന്നെ ചമ്മന്തിയും വേണ്ടോ. ഇത് നമ്മൾ തേങ്ങയും മുളകും പൊടി ഇട്ട് അരച്ച ചമ്മന്തി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ഗോതമ്പ് പൊടി നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിതിപ്പോൾ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തുക്കണു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇത് പൂരിയൊക്കെ ഉണ്ടാക്കേണ്ട വലുപ്പത്തിലാക്കി എടുത്തുകൊണ്ട് നമ്മളിപ്പോൾ ഉരുളകളാക്കിയത്. ഇനി നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ചിക്കന്റെ മേലെ ചമ്മന്തി ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മേലെ മയോണൈസ് പാർന്ന് കൊടുക്കട്ടോ. അപ്പോൾ ഗൈസ്, മയോണൈസ് ചമ്മന്തി മയോണൈസും ചിക്കനൊക്കെ കൂണ്ടിനനുസരിച്ച് നമുക്ക് ഇതിന്റെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിന്റെ മേലെ ഒരു ചപ്പാത്തി പൊടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ സൈഡെല്ലാം അമർത്തി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതിനെ ഉണ്ടാക്കുമ്പോൾ ഇത് പൊട്ടിച്ചോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതിപ്പോൾ ഇതാ ഒരു ഇതിനളവിലുള്ള ഒരു മൂടി എടുത്തുകൊണ്ട് നമ്മളിത് നല്ല സെൻറ്ററിൽ വെച്ച് നല്ലോ അമർത്തി കൊടുക്കട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് നമ്മളിത് അമർത്തി എടുക്കുമ്പോൾ നമ്മളിതിന്റെ ഈ വക്കൊക്കെ നമ്മൾ വേർതിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലോണം ഇതാക്കി ഇതാക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിതിന്റെ ആ സൈഡ് ഭാഗം കളയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ, ഇത് മൂടിന്റെ ഒരു ഷേപ്പിൽ. അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലാതും ഇതേമാതിരി ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി എണ്ണ ചൂടാക്കാൻ വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ ആ പണിയൊക്കെ നമ്മളിത് കഴിഞ്ഞു. ഇനി നമുക്കിത് നല്ലോണം പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ തുറക്കലപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ട്. അപ്പോൾ നമ്മളിത് കോരി എടുത്തുക്കണു. അപ്പോൾ ഗൈസ്, നമ്മളെ തുറക്കലപ്പത്തിന്റെ പണി ഇവിടെ കഴിഞ്ഞുകൊണ്ടോ. അപ്പോൾ നമ്മളെ ഷേപ്പൊക്കെ ഇങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയോണ്ട് ഈ നിറം. ഇതിപ്പോൾ നമ്മൾ മൈദപ്പൊടി കൊണ്ടാണെങ്കിൽ ഉണ്ടാക്കണ വെള്ള കളറായിക്കാരം. അപ്പോൾ നമ്മളെ വീഡിയോ പുതിയതായി കാണേണ്ട ആൾക്കാർക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ബൈ ബൈ.